ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. സിനിമയെക്കുറിച്ചിട്ടല്ല, എന്നാൽ സിനിമാ പ്രവർത്തകരുടെ ഒരു വീഡിയോ, രസകരമായിട്ടുള്ളൊരു വീഡിയോ. അതായത് നമ്മുടെ താരസംഘടനയുടെ നമ്മുടെ ലാലേട്ടനും സിദ്ദീഖും manoj k jayanും അങ്ങനെ ഒരുപാട് താരങ്ങൾ, ഇവരെല്ലാവരും സാധാരണ വർഷത്തിലൊരിക്കൽ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയങ്ങളൊക്കെ വരുമ്പോൾ സംഘടനയുടെ ഭാരവാഹികളെല്ലാം ഒന്നിച്ചു കൂടാറുണ്ട്. കുറച്ച് നാൾക്ക് മുമ്പ് അമ്മ സംഘടന വലിയ പ്രതിരോധത്തിലായിരുന്നു. സിദ്ദീഖിന്റെ വിഷയങ്ങൾ, അതുപോലെ തന്നെ മുകേഷിന്റെ വിഷയങ്ങൾ, അങ്ങനെ താരസംഘടനയ്ക്ക് തലവേദന തന്നെയായിരുന്നു. പക്ഷേ അപ്പോഴും ഈ താരസംഘടനയിലുള്ള ആൾക്കാർ, അവർ സാധാരണ നമ്മളൊക്കെ സാധാരണ ഒത്തുകൂടുമ്പോഴത്തേക്ക് സന്തോഷകരമായിട്ടുള്ള ചില മുഹൂർത്തങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അത്തരത്തിലുള്ളൊരു മുഹൂർത്തം നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട ലാലേട്ടനും സിദ്ദീഖും manoj k jayanും അങ്ങനെ ഇവരെല്ലാവരും കൂടെ കൂടി നിന്നുകൊണ്ടും ഈ ലാലേട്ടന്റെ സിനിമയിലെ ഒരു പാട്ട് അത് പാടുകയും പിന്നീട് അങ്ങോട്ട് രസകരമായിട്ട് വരുന്ന ചില സംഭവങ്ങളുമാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾ എന്തായാലും നേരെ വീഡിയോ ഒന്ന് കാണുക. വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നിങ്ങളുടെ വലിയൊരു അഭിപ്രായം അറിയിക്കുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഒരു പാട്ട് പാടിട്ട് നമുക്ക്.
ട്രിങ് ട്രിങ്. മേഡം ഹോണിൽ ബെല്ലടിക്കേ.
ആ ക്രിങ് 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 ക്രിങ്.
Tring tring. Hello, is it double six double five seven?
Yes.
May speak to Sunitha Menon?
No, it's wrong number.
ദൂരെ കിഴക്കുദിക്കിൻ
കുതിക്കിൻ മാണിക്ക ചെമ്പഴുക്ക ഞാനിന്നെടുത്തു വെച്ചേ എന്റെ വെറ്റില തമ്പാളത്തിൽ. ദൂരെ കിഴക്കുതിക്കിൻ മാണിക്ക ചെമ്പഴുക്ക ഞാനിന്നെടുത്തു വെച്ചേ എന്റെ വെറ്റില താമ്പാളത്തിൽ. ദൂരെ കിഴക്കുതിക്കിൻ മാണിക്ക ചെമ്പഴുക്ക
വെറ്റില
ഞാൻ വെച്ചു വെച്ചേ തെക്കൻ മോഹനനായി ഞാൻ വെട്ടിയരിഞ്ഞു വെച്ചേ. ഇനി നീ എന്നെന്റെ അരികിൽ വരും, കിളിപാടും പുനരാവിൽ ഞാൻ അരികിൽ വരാം. പറയൂ നീ മൃഗമേ നീ എന്തു പകരം തരും, തേച്ചു തരാം. നിന്റെ പള്ളിയറയുടെ വാതിൽ നിനക്കു തുറന്നേ തരാം. ദൂരെ കിഴക്കുതിക്കിൻ മാണിക്ക ചെമ്പഴുക്ക ഞാനിന്നെടുത്തു വെച്ചേ എന്റെ വെറ്റില താമ്പാളത്തിൽ. ദൂരെ കിഴക്കുതിക്കിൻ മാണിക്ക ചെമ്പഴുക്ക.
ഏ ദൂരെ കിഴക്കുദിക്കും എന്നല്ലേ?
ദൂരെ കിഴക്കു ദിക്കിൻ.
ദൂരെ കിഴക്ക് ദിക്കില,
ആ പിന്നെ ഉദിക്കും എന്നാര് പാടിയത്?
ആ
ഉദിക്കിൽ അല്ല,
ദിക്കിൽ ദിക്കില്
ഉദിക്കുന്നല്ല,
ദൂരെ കിഴക്കു ദിക്കിൽ, കിഴക്ക്
തീരെ ദൂ
ദൂരെ കിഴക്കുത് കിഴക്ക് ദിക്കിൽ
ദിക്കിൽ.
അല്ല,
ധീരെ
അല്ലേ?
തീരെ
ഏ
ധീരെ കിഴക്കുദിക്കിൻ
ആ
ദിക്കിലാണ്. ആരാ പാടിയത്?
ദൂരെ കിഴക്കു ദിക്കിൻ മാണിക്ക ചെമ്പഴുക്ക.
അല്ലല്ല, ദൂരെ കിഴക്കുദിക്കും മാണിക്ക ചമ്പഴക്കാന്നല്ലേ?
അങ്ങനെയല്ല, ദൂരെ കിഴക്കു ദിക്കിൽ മാണിക്യ ചെമ്പഴുക്ക.
അല്ല, ദൂരെ കിഴക്കു ദിക്കിൽ ആണ്.
അതാ ദൂരെ കിഴക്ക് ദിക്കിൽ.
അല്ല,
ആ രണ്ടായാലും ഓക്കെയാ, രണ്ടായാലും ഒക്കെ ആരും തെറ്റ് പറയില്ല.
ആ കറക്റ്റ് കറക്റ്റ് എന്താണ്?
അപ്പൊ നോക്കാമല്ലോ നമുക്ക്.
ഗൂഗിളാണെങ്കിൽ
ഏ
പക്ഷെ രണ്ടായാലും ഓക്കെ അല്ലേ? രണ്ടായാലും മീനിങ് ഫുൾ അല്ലേ?
ഏ അത് മറ്റേ ദു കൊടുങ്കാട്ടിൽ കറക്റ്റ്
പിന്നെ അതൊക്കെ പോയി പാടി.
പാടിയ ദൂരെ
പിന്നെ
ദൂരെ കിഴക്കു ദിക്കിൻ മാണിക്യ ചെമ്പഴുക്ക.
കിഴക്കു ദ
ഇതിനകത്തൊക്കെ ദൂരെ കിഴക്കുദിക്കും എന്നാണ്.
ദൂരെ കിഴക്കുതിക്കുന്ന ഇപ്പൊ ഇതിനകത്ത് കിടക്കുന്നത്.
അല്ല ഈ ആ
ഓ അവിടെ
ആന്നും കൂടെ
അത് അത് നീ അഡീഷണൽ ചേർത്താ.
എടാ അത് നീ കഴിഞ്ഞത്
നീ അത്
ആ അല്ല,
ദൂരെ കിഴക്കു ദിക്കിൻ ആ അങ്ങനൊന്നുമില്ല.
ആ മാണിക്ക ചെമ്പഴുക്ക.
അത് ഹമ്മിങ്ങാണ്. അത് അത് ഹമ്മിങ്.
ദൂരെ കിഴക്കു ദിക്കിൻ ആ മാണിക്ക
ആ
അത് നീ പറയണം, എന്നാലേ ചെയ്യാവുള്ളൂ.
ചെമ്പഴുക്ക
ഇവൻ വന്ന് പറയണം,
എടാ അത് ഹമ്മിങ്ങാടാ.
ദൂരെ കിഴക്കുദിക്കും ആ മാണിക്യ ചെമ്പഴുക്ക ആ ആണത്.
അങ്ങനെയല്ല ഇങ്ങനെ. നീ എങ്ങനെയാ? അല്ല അല്ല വിനു, എങ്ങനെയാ ലിറിക്സ്? എങ്ങനെയാ
ആ ഞാനിന്ന് എടുത്ത് വെച്ചേ
ലിറിക്സ് എങ്ങനെയാ? നീ പറ, നീ പറ.
ആ
നീ
ഇത് പാടി ഇത്
ദൂരെ കിഴക്കൂതി.
ആ മാണിക്ക ചെമ്പഴുക്കാന്ന് ആ മാണിക്ക.
അതെ,
ഈ.
അപ്പൊ അടുത്തത് വീണ്ടും ശക്തമായിട്ട് വേറൊരു ദിവസം.
നമ്മൾ ഇനിയും വരും ഇതുപോലെ.
വേറെ ദിവസം വീണ്ടും വരും.
ഇതൊക്കെ ഞങ്ങൾക്ക് വളരെ അപൂർവമായിട്ട് കിട്ടുന്ന ചില സമയങ്ങളാണ്.
അതെ,
എപ്പോഴും ഇതുപോലെ ഒന്നും സാധിച്ചെന്ന് വരില്ല. എന്നാലും ഇതുപോലെ ഒന്നിക്കാൻ പറ്റുന്ന സമയത്ത് നമ്മൾ
തീർച്ചയായും.
ദൂരെ കിഴക്കുദിക്കിൻ ആ
ഇതുപോലെ വന്ന്
മാണിക്ക ചെമ്പഴുക്ക ആ ഞാനിന്നെടുത്തു വച്ചേ ആ വെറ്റില താമ്പാളത്തിൽ ആ
മാണിക്യ ചെമ്പഴുക്ക പാടി ഞങ്ങൾ വരും. ആ തമ്പാളത്തിൽ
അങ്ങനെയാണോ പാട്ട്?
ദൂരെ കിഴക്കുതിക്കിൽ ആ മാണിക്ക ചെമ്പഴുക്ക.
ആ.
കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് താരസംഘടന വലിയൊരു പ്രതിസന്ധിയിലായിരുന്നു. പല നടന്മാർക്കെതിരെയുള്ള ആരോപണങ്ങൾ, അത് ലൈംഗിക ആരോപണങ്ങളൊക്കെ. അതിന്റെ മെയിൻ ആളാണല്ലോ നമ്മുടെ sideeq. ഈ sideeqും നമ്മുടെ manoj k jayanൊക്കെ അത്യാവശ്യം പാടാൻ കഴിവുള്ള ആൾക്കാരൂടെയാണ്. ലാലേട്ടനും അമ്മ സംഘടന എല്ലാം കൂടെ ഒത്തുകൂടിയിട്ടുള്ള ഒരു അപൂർവ സംഗമം വളരെ രസകരമായിട്ട് തോന്നി. അതുപോലെ തന്നെ ലാലേട്ടൻ്റെ ഒരു സിനിമയിലെ ഒരു പാട്ട്, ആ പാട്ട് പാടിക്കൊണ്ട് അതിനകത്തുള്ള ചില തെറ്റ്, ദൂരെ കിഴക്കുദിക്കുമാണോ അല്ലെ ദൂരെ കിഴക്ക് ദിക്കിലാണോ എന്നൊക്കെ ഉള്ള ഒരു സംശയം, അതിനെക്കുറിച്ചിട്ടുള്ളൊരു ചെറിയൊരു തമാശയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരുടെ ഒരു തമാശ വീഡിയോ അമ്മ സംഘടനയുടെ യൂട്യൂബ് ചാനലിലൂടെയാണ് അത് പുറത്തു വന്നത്. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നി. അപ്പൊ നിങ്ങൾക്കൊരു പക്ഷേ ചിലപ്പോൾ ഇത് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അപ്പം ദൂരെ കിഴക്ക് ഉദിക്കുമാണോ ദൂരെ ദൂരെ കിഴക്ക് ദിക്കിലാണോ എന്നുള്ള കൃത്യമായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയുമായി. അതുവരേക്കും എല്ലാവർക്കും.